മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ SKSSF. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി PMA സലാമിനെ നിയന്ത്രിക്കണമെന്നും ഇല്ലെങ്കിൽ കൂടുതൽ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും EK സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF എറണാകുളത്ത് നടത്തിയ ലീഗ് യോഗത്തിൽ സലാം നടത്തിയ സാദിഖ് അലി തങ്ങൾ എന്ന ഏക ഇമാം മതി എന്ന പരാമർശം ചൂണ്ടിക്കാണിച്ചാണ് PMA സലാമിനെതിരെ രംഗത്ത് വന്നത്. റമീസുണ്ട് വിശദാംശങ്ങളുമായി. റമീസ്, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ PMA സലാമിനെതിരെ ഈ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ടും തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ മുസ്ലിം യൂത്ത് കോൺഗ്രസിൽ, ക്ഷമിക്കണം, യൂത്ത് ലീഗിൽ നിന്നായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ PMA സലാമിനെതിരെ വന്നിരുന്നു. ഇതിനു മുൻപ് നമ്മൾ കണ്ടതാണ് കുവൈറ്റ് KMCCയിൽ പ്രത്യക്ഷമായ കയ്യാങ്കളിയിലേക്ക് വരെ, PMA സലാമിനെതിരെ പ്രത്യക്ഷമായ കയ്യാങ്കളിയിലേക്ക് വരെ എത്തുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിയിരുന്നു. ഇപ്പോൾ EK വിഭാഗം, വിദ്യാർത്ഥി വിഭാഗത്തിന്റെ പ്രശ്നം എന്താണ്, അവരെന്താണ് പറയുന്നത്?
വിനിഷ, സമസ്തയിലെ തന്നെ വലിയൊരു ഭൂരിപക്ഷം വരുന്ന വിഭാഗമാണ് സുന്നി വിഭാഗം. ഈ സുന്നി വിഭാഗമാണ് ഇപ്പോൾ PMA സലാമിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. PMA സലാം ഒരു മുജാഹിദ് അനുഭാവിയായതിനാൽ തന്നെ സുന്നി ആദർശങ്ങളോട് പലപ്പോഴും ഒരു വിമുഖത കാണിക്കുന്നതും അല്ലെങ്കിൽ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രവണതയ്ക്കെതിരെയാണ് നിലവിലിപ്പോൾ SKSSF രംഗത്ത് വന്നിരിക്കുന്നത്. PMA സലാമിനെ നിയന്ത്രിക്കണമെന്നും ഇല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നാണ് SKSSF secretariat പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം ആക്ഷേപിച്ചിട്ടും ഇതിൽ പരാതി നൽകിയിട്ടും യാതൊരു പരിഹാരമുണ്ടാവാത്തതിലുള്ള അമർഷവും ഈ സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്കായി പാർട്ടി സ്ഥാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയണമെന്നാണ് സെക്രട്ടേറിയറ്റിൻ്റെ ആവശ്യം. ഇതോടെ ഇടക്കാലത്ത് ലീഗ് സമസ്ത തമ്മിലുണ്ടായ ഒരു പ്രശ്നം അത് രൂക്ഷമാവുന്ന ഒരു ഘട്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം മുജാഹിദ് അനുഭാവിയായ PMA സലാമും സമസ്തയും തമ്മിലുള്ള ഭിന്നത അതിരൂക്ഷമാവുന്നൊരു സമയമാണിത്. നിലവിൽ സമസ്തയിലുള്ള ലീഗ് അനുഭാവികൾ കൂടി PMA സലാമിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം സമസ്തയുടെ സുന്നി ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള പ്രസംഗങ്ങളും അത്തരം ആശയങ്ങളുടെ പ്രചരണവും PMA സലാം നടത്തുന്നു എന്നുള്ള പരാമർശവും അതിലുള്ള അമർഷവും SKSSFും സമസ്തയും ഇപ്പോൾ പ്രകടിപ്പിക്കുന്നുണ്ട്. വിനിഷ,
ലീഗ് സമസ്ത പൊട്ടിത്തെറി വലിയൊരു പ്രത്യക്ഷ പോരിലേക്ക് തന്നെ, വാക്കാലുള്ള പോരിലേക്ക് തന്നെ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗം കൂടി PMA സലാമിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ യൂത്ത് ലീഗിൽ വലിയ രീതിയിലുള്ള അമർഷം PMA സലാമിനെതിരെ ഉണ്ട്. ഇതെല്ലാം മുസ്ലിം ലീഗിനുള്ളിൽ തന്നെ ഇപ്പോഴും ചർച്ച ചെയ്ത് തങ്ങൾ പരിഹരിക്കുമെന്ന ഒരു നിലപാട് മാത്രം സ്വീകരിച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്.
തീർച്ചയായും ഇൻഷ, മുസ്ലിം ലീഗിലെ പ്രബലമായിട്ടുള്ള വലിയൊരു ശക്തിയാണ് സമസ്ത വിഭാഗം. സമസ്ത എന്നത് സുന്നി വിഭാഗവും PMA സലാം വഹിക്കുന്നത് മുജാഹിദ് വിഭാഗത്തിൻ്റെ ആശയങ്ങളുമാണ്. ഇവർ തമ്മിലുള്ള ഒരു വിരുദ്ധ അഭിപ്രായം ഇത് തന്നെയാണ് ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് നീങ്ങാനുള്ള കാരണം. പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് ലീഗ് ആശയങ്ങൾ അല്ലെങ്കിൽ മുജാഹിദ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിലേക്ക് PMA സലാം കടക്കുകയും സമസ്തയുടെ സുന്നി ആശയങ്ങൾക്ക് വിരുദ്ധമായും സുന്നി ആശയങ്ങളെ വിമർശിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതുമാണ് നിലവിൽ സമസ്ത ലീഗ് തർക്കത്തിന് പ്രധാന കാരണമായിരിക്കുന്നത്.
ശരി റമീസ്, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ SKSSF മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി PMA സലാമിനെ നിയന്ത്രിക്കണമെന്നും ഇല്ലെങ്കിൽ കൂടുതൽ പ്രത്യാഘാതമുണ്ടാകുമെന്നും EK സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF എറണാകുളത്ത് നടത്തിയ ലീഗ് യോഗത്തിൽ PMA സലാം നടത്തിയ സാദിഖ് അലി തങ്ങൾ എന്ന ഏക ഇമാം മതി എന്ന പരാമർശം ചൂണ്ടിക്കാണിച്ചാണ് PMA സലാമിനെതിരെ SKSSF രംഗത്ത് വന്നത്. റമീസ് മുഹമ്മദാണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.